നമസ്കാരം. തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിന്റെ മുന്നോടിയായി തമിഴ് മണ്ണിൽ ബിജെപി വലിയ രീതിയിൽ ഒരു ശക്തി പ്രകടനമാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. ഇനി ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ തമിഴ്നാട്ടിൽ വലിയ രീതിയിലൊരു രാഷ്ട്രീയ മാറ്റമാണ് നടക്കുന്നത്. അതായത് തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിൻ നിലവിൽ അദ്ദേഹത്തിന്റെ മകനായ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രി ആക്കിയിരിക്കുകയാണ്. നിലവിൽ ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കിയതിൽ വലിയ രീതിയിൽ ഒരു നീരസം പാർട്ടിക്ക് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉദയനിധിയെ സംബന്ധിച്ച് വലിയ രീതിയിൽ രാഷ്ട്രീയം അറിയാത്തത് കൊണ്ടും രാഷ്ട്രീയത്തിനെ പറ്റി ഒരു അറിവും ഉദയനിധിക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉദയനിധിയുടെ ഭരണം ഡി എം കെയിൽ തമ്മിലടി സൃഷ്ടിക്കും എന്നതും ജനങ്ങൾക്ക് ഡി എം കെയിൽ വലിയ രീതിയിലൊരു അതൃപ്തി ഉണ്ട് എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. കാരണം ഉദയനിധി എപ്പോഴും ഹിന്ദു മതത്തെ അവഹേളിക്കുകയും അതോടൊപ്പം തന്നെ സനാതന ധർമ്മത്തെ അടക്കം തരം താഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ തമിഴ് ജനത ഡി എം കെക്കും എം കെ സ്റ്റാലിനും ഉദയനിധിക്കും എതിരെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിൽക്കുന്നത്. ഇത് ഏറ്റവും മികച്ച സമയമാണെന്ന് മനസ്സിലാക്കിയാണ് ആർ എസ് എസ് തമിഴ്നാട് ഇളക്കി മറിക്കാനുള്ള ഒരു നീക്കം ഇപ്പോൾ നടത്തുന്നത്. അതായത് ബി ജെ പിയുമായി വീണ്ടും കൈകോർത്തുകൊണ്ട് തമിഴ്നാട് നിയമസഭയെ തിരിച്ചു പിടിക്കാൻ പല പദ്ധതികളും ആസൂത്രണം ചെയ്യുകയാണ് ബി ജെ പിയും ആർ എസ് എസും. അതിന്റെ ആദ്യപടിയായി തമിഴ്നാട്ടിലെ ചില ഇടങ്ങളിൽ ബി ജെ പിക്ക് നഷ്ടമായ സ്വാധീനം തിരിച്ചുപിടിക്കാൻ സംസ്ഥാന പര്യടനം ആരംഭിച്ച് മുതിർന്ന നേതാവ് എച്ച് രാജ. സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലെ പഠനത്തിനായി യു കെയിലേക്ക് പോയതോടെ ഏകോപന സമിതിയുടെ കൺവീനർ സ്ഥാനത്തേക്ക് രാജ എത്തുകയായിരുന്നു. അണ്ണാമലയുടെ അസാന്നിധ്യത്തിൽ പാർട്ടിയുടെ തമിഴ്നാട്ടിലെ ശക്തമായ ഒരു സാന്നിധ്യമാണ് രാജ ഇപ്പോൾ. ബി ജെ പി ദേശീയ സെക്രട്ടറി ആയിരുന്ന രാജ തമിഴ്നാട്ടിൽ പാർട്ടിയുടെ തീപ്പൊരി നേതാവാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി രാജ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് മൂന്ന് മാസത്തെ പ്രവർത്തന പരിപാടികളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദിനം പ്രതി മാധ്യമങ്ങളെ കാണുകയും ഡി എം കെ സർക്കാരിനെതിരെയുള്ള കടുത്ത ആരോപണങ്ങളും സർക്കാരിന്റെ അഴിമതികളെല്ലാം തന്നെ ഇപ്പോൾ ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ രാജ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പാർട്ടിയിലേക്ക് കൂടുതൽ പേരെ ചേർക്കുന്നതിനോടൊപ്പം തന്നെ പാർട്ടി ഘടകങ്ങളെ കൂടുതൽ സജീവമാക്കി പിന്തുണ തേടുകയാണ് ജില്ലാ പര്യടനത്തിന്റെ ലക്ഷ്യമെന്നാണ് രാജ ഇപ്പോൾ പറയുന്നത്. അണ്ണാമലയുടെ ഒറ്റയാൻ പ്രവർത്തന ശൈലിയോട് യോജിക്കാതിരുന്ന മുതിർന്ന പ്രവർത്തകരുടെ പിന്തുണ ഇപ്പോൾ രാജയ്ക്കുണ്ട്. ഇത് എന്തായാലും രണ്ട് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഡിസംബറോട് കൂടി തന്നെ അണ്ണാമല തമിഴ്നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇനി രാജ വിത്ത് അണ്ണാമലയോട് കൂടി തന്നെ വലിയ തോതിൽ തമിഴ്നാട്ടിൽ ബി ജെ പി വീണ്ടും ഒരു ശക്തി ആർജിക്കും. ശക്തി ആർജിച്ചു കഴിഞ്ഞാൽ തന്നെ രാജയുടെ പ്രവർത്തനത്തിൽ ഇപ്പോൾ കേന്ദ്ര ബി ജെ പിയുടെ ദേശീയ നേതൃത്വം വലിയ രീതിയിൽ ഒരു മികച്ച ആത്മവിശ്വാസമുണ്ട്. അതുപോലെ തന്നെ രാജയുടെ പ്രവർത്തനമെല്ലാം തന്നെ ദേശീയ നേതൃത്വത്തിന് അമിത്ഷായ്ക്കും അതുപോലെ തന്നെ ജെ പി നഡ്ഡയ്ക്കും മോദിക്കൊക്കെ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അണ്ണാമലയുടെ കൂടെ തന്നെ രാജയ്ക്കൊരു സുപ്രധാനമായ ഒരു പദവി തമിഴ്നാട്ടിൽ കൊടുത്തുകൊണ്ട്, പാർട്ടിയിൽ തന്നെ കൊടുത്തുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ പ്രതാപം ബി ജെ പി വീണ്ടും തമിഴ്നാട്ടിൽ പിടിക്കാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. എന്തായാലും രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനം പോലും അറിയാത്ത ഉദയനിധിയുടെ കയ്യിൽ സ്റ്റാലിൻ പാർട്ടി ഏൽപ്പിച്ചത് വലിയ രീതിയിൽ ലോട്ടറി അടിച്ചിരിക്കുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെച്ചിട്ടായിരിക്കും ബി ജെ പി, കാരണം വലിയ രീതിയിൽ സനാതന ധർമ്മത്തെയും ഹിന്ദു ദൈവങ്ങളെയൊക്കെ വിമർശിക്കുന്ന ഒരു രീതിയിലേക്ക് ഉദയനിധി ചെല്ലുമ്പോൾ അതും വെച്ചിട്ടായിരിക്കും ഭാവിയിൽ വരുന്ന, അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇലക്ഷനെ നേരിടാൻ പോകുന്നതും. ആ ഒരു നേരിടൽ എന്തായാലും ഡി എം കെക്ക് വലിയ രീതിയിലൊരു പിളർപ്പിലേക്ക് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.